ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വാട്ടർ ഫിൽറ്ററാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ആദ്യമായി അരിപ്പ മുറിച്ച് ഇതിന്റെ അകത്ത് വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് പഞ്ഞി എടുത്ത് ഇതിന്റെ അകത്ത് വെക്കുക. എന്തെങ്കിലും സാധനം കൊണ്ട് ഇത് അകത്തോട്ട് കയറ്റുക. അത് കഴിഞ്ഞ് ആദ്യത്തെ ലെയറായി കുറച്ച് ചാർക്കോൾ ഇടുക. ചാർക്കോൾ പൊടിച്ചിടുക. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ലെയറായി കുറച്ച് പഞ്ഞി വെക്കുക. ഇതിന്റെ പുറത്ത് കുറച്ച് മണ്ണ് സാൻഡ് ഇടുക. സാൻഡ് ഇട്ട് കഴിഞ്ഞ് അതിന്റെ പുറത്ത് ഒന്നും കൂടെ പഞ്ഞി വെക്കുക. നീക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ലെയറായി ചെറിയ കല്ലുകൾ ഇടുക. സ്മോൾ റോക്സ് ഇടുക. ഇതിന്റെ പുറത്ത് പിന്നെയും മൂന്നാമത്തെ ലെയറായി കുറച്ച് പഞ്ഞി വെക്കുക. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ ലെയറായി കുറച്ച് ബിഗ് റോക്സ് ഇടുക.
അങ്ങനെ നമ്മുടെ വാട്ടർ ഫിൽറ്ററിൻ്റെ പാതി ഭാഗം റെഡിയായി. ഇനി ഇതുപോലത്തെ ഒരു വലിയ പാതി കുപ്പി മുറിച്ച് വെച്ചിട്ട് അതിന് പുറത്ത് ഈ നമ്മളിപ്പോൾ ചെയ്ത ഈ കുപ്പി എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ചെളിവെള്ളം ഇങ്ങനെ കലക്കിയിട്ട് സാധാരണ ചെളി എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കുക. അപ്പോൾ താഴെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം വരും, പ്യുവർ വാട്ടർ വരും. നേരത്തെ ചെളിവെള്ളം ഒഴിച്ച വെള്ളം പ്യുവർ വാട്ടറായി താഴെ വരുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ കാണാം. Thank you.